ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് മുട്ടാൻ പോകുന്നത് ചില്ലറ ടീമിനോടല്ലട്ടാ, വൻ വൻ മരത്തോടാണ് ഞാൻ മുട്ടാൻ പോകുന്നത്, അംബാനി ഗ്രൂപ്പിനോട്. കുറെ ആയില്ലേ ചെറിയ ചെറിയ ടീമിനോട് മുട്ടുന്നത്, ഇനി വൻ ഗ്രൂപ്പിനോട് മുട്ടി തകരാൻ തന്നെയാണ് തീരുമാനം. ഞാൻ പറയാൻ പോകുന്നത് വൻതാര എന്ന പദ്ധതിയാണ്. എത്ര പേർക്ക് വൻതാരയെ പറ്റി അറിയുമെന്ന് എനിക്കറിയില്ല. അംബാനി ഗ്രൂപ്പ് കൊണ്ടുവന്ന ഒരു മൃഗസ്നേഹ പദ്ധതി, മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ആതുരാലയമാണ് ഈ വൻതാര. മൂവായിരം ഏക്കർ കൃത്രിമമായി ഉണ്ടാക്കിയ വനം, ശരിക്കുള്ള നേച്ചുറൽ വനം അല്ലട്ടാ. ഇവർ ഈ മൃഗങ്ങൾക്ക് വേണ്ടി മൂവായിരം ഏക്കറിലാണ് വനം ഉണ്ടാക്കിയത്. അവിടെ ഇവർ പാർപ്പിക്കുന്നത് എന്തെങ്കിലും രോഗം വന്ന് കഷ്ടതയൊക്കെ അനുഭവിക്കുന്ന മൃഗങ്ങളില്ലേ, ആ മൃഗങ്ങളെ ചികിത്സിച്ച് ആ വനത്തിന്റെ ഉള്ളിൽ അധിവസിപ്പിക്കുന്ന പരിപാടിയാണ് വൻതാര. ഇത് നടത്തുന്നത് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയാണ്. ആ സമയത്ത് എന്റെ മോനെ ഭയങ്കര പേരായിരുന്നു അനന്ത് അംബാനിയുടെ മൃഗസ്നേഹവും മനുഷ്യത്വത്തെ കുറിച്ചെല്ലാം ഇങ്ങനെ വാതോരാതെ ഒരുപാട് ആൾക്കാർ സംസാരിച്ചിരുന്നു. പിന്നെ ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ മൂത്തജിയാണ്, നരേന്ദ്രമോദിജിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. പിന്നെ വാർത്തകൾക്കൊന്നും വേണ്ടല്ല. അതുകൊണ്ട് സംഘികൾ ഫുൾ സപ്പോർട്ടാണ്. ഇതിനെതിരെ എന്തൊക്കെയോ ആരോപണങ്ങൾ വന്നിരുന്നു. അപ്പോഴൊക്കെ സംഘികൾ ഈ അംബാനി ഗ്രൂപ്പിന് വേണ്ടി അങ്ങ് വീണ് മരിക്കലാണ്. അതിനെപ്പറ്റി ഉണ്ടായ ഏറ്റവും വലിയ ആരോപണങ്ങളിൽ ഒന്നും വെച്ചാൽ ഹണ്ടിങ് ഇല്ലേ, നമ്മൾ വിദേശ രാജ്യങ്ങളിലും കാണുന്നുണ്ടല്ലോ, ഒരുപാട് പൈസയുള്ള ഒരു വനത്തിന്റെ ഉള്ളിൽ പോയിട്ട് മൃഗങ്ങളെ ഹണ്ടിയിൽ കൊല്ലല്, ആ ഒരു പരിപാടി ഇതിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ടെന്ന് വ്യാപകമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ബുദ്ധിയുള്ളവർ ചിന്തിക്കുമ്പോൾ തന്നെ അറിയാലോ, അംബാനി ഗ്രൂപ്പ് എന്ത് പരി എന്ത് പരിപാടി കൊണ്ടുവന്നാലും എന്ത് ആതുര സേവനം കൊണ്ടുവന്നാലും അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ബിസിനസ് ഇല്ലാണ്ട് ആ പരിപാടിക്ക് അവർ ഇറങ്ങൂലെന്ന് ബുദ്ധിയുള്ളവർ ചിന്തിക്കുമ്പോൾ തിരിയും, സംഖ്യയൊക്കെ അത് മനസ്സിലാവൂല. അങ്ങനെ ആദ്യം തന്നെ ആ ഹണ്ടിങ്ങിന്റെ വാർത്ത വന്നതോടുകൂടി അംബാനി ടീമെല്ലാം അതിനെ ഭയങ്കരമായിട്ട് എതിർത്ത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞ്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളെ മുഖ്യധാരാ മാധ്യമങ്ങൾ പലതും അത് മുക്കിക്കൊണ്ടിരിക്കലായിരുന്നു. എന്നാൽ ഇന്നലെ ട്വന്റി ഫോർ ന്യൂസിൽ അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തേന്റെ തായിൽ സംഘികൾ കിടന്ന് മെഴുകലാട്ടാ. അയ്യോ അംബാനിനെ എന്തിനാടാ ഇങ്ങനെ പറയുന്നത്, പണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് അംബാനിനെ നാട്ടിൽ നിന്ന് ഓട്ടിക്കണം എന്ന് പറഞ്ഞ സംഘികളാണ് ഇന്ന് അംബാനി കൊണ്ട് വീണ് മരിക്കുന്നത്. നമുക്കറിയാലോ ബി ജെ പിക്ക് അംബാനിയോടുള്ള സ്നേഹവും അംബാനിക്ക് തിരിച്ച് ബി ജെ പിയോടുള്ള സ്നേഹവും. നമുക്കെന്തായാലും ആ വാർത്ത കേൾക്കാം. വാ.
ലോകത്തെ തന്നെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാലയാണ് റിലയൻസ് ഗ്രൂപ്പ് ഉടമസ്ഥതയിൽ ഗുജറാത്തിലുള്ള ജാംനഗർ റിഫൈനറി. ഏഴായിരത്തി അഞ്ഞൂറ് ഏക്കറിലധികം വിസ്തൃതിയുള്ള ഈ വമ്പൻ സമുച്ചയത്തിനുള്ളിൽ മൂവായിരം ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഒരു കൃത്രിമ വനം, സ്റ്റാർ ഓഫ് the forest എന്നർത്ഥം വരുന്ന വൻതാര. റിലയൻസ് ഗ്രൂപ്പ് വന്യമൃഗങ്ങൾക്കായി നടത്തിയ എക്കാലത്തെയും വലിയ നിക്ഷേപമാണ് ഇതെന്ന് പറയാം. കൊടും വനത്തിന്റെ തനതായ ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് മൃഗങ്ങൾക്ക് പുനരധിവാസം നടപ്പാക്കുന്ന പദ്ധതിയെ ജീവികളുടെ സേവാലയമെന്നാണ് വന്താരയുടെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന അനന്ത് അംബാനി വിശേഷിപ്പിച്ചിരുന്നത്. ശാരീരികമായി പീഡിപ്പിക്കപ്പെടുന്ന വന്യജീവികളെ കൊണ്ടുവന്ന് ഒരു മനുഷ്യൻ പോലും കൊതിച്ചു പോകുന്ന തരത്തിൽ സുഖചികിത്സയും ആഡംബരവാസവും ഉറപ്പാക്കലാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഫൗണ്ടേഷൻ പറയുന്നു. പോർട്ടബിൾ എക്സ്റേ മെഷീനുകൾ, എൻഡോസ്കോപ്പിക് റോബോട്ടിക് സർജറി മെഷീനുകൾ, ആറ് ശസ്ത്രക്രിയാ കേന്ദ്രങ്ങൾ, ഹൈഡ്രോതെറാപ്പി പൂളുകൾ, പ്രത്യേക മസാജുകൾ തുടങ്ങി ആനകൾക്ക് വേണ്ടി മാത്രം ഇരുപത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണം വരുന്ന ഒരു ആശുപത്രി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ അനന്ത് അംബാനിയുടെ വാക്കുകൾ പോലെ വൻതാര ശരിക്കും മൃഗങ്ങൾക്കുള്ള സേവാലയം തന്നെയാണോ, അതോ വന്യജീവിക്കടത്തിനും കള്ളപ്പണം വെളുപ്പിക്കലിനുമുള്ള ഒരു മറയോ?
സുപ്രീം കോടതിയിലെത്തിയ രണ്ട് പൊതുതാൽപര്യ ഹർജികളാണ് ഈ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. തുടർന്ന് മൃഗസംരക്ഷണം, സാമ്പത്തിക തിരിമറി, വന്യജീവി കടത്ത് തുടങ്ങിയ വിഷയങ്ങളിൽ അന്വേഷണം നടത്താൻ ഉത്തരവിട്ടിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. ഗുജറാത്തിലെ ജാംനഗറിൽ അനന്ത് അംബാനി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രമായ വന്താരയിൽ ക്രമക്കേടുകൾ നടക്കുന്നുവെന്നാരോപിച്ച പൊതുതാൽപര്യ ഹർജിയിൽ സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നാണ് സുപ്രീം കോടതിയുടെ നിലപാട്. ജസ്റ്റിസുമാരായ പങ്കജ് മിത്തൽ, പി വരാലെ എന്നിവരടങ്ങിയ ബെഞ്ച് മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ജെ ചെലമേശ്വറിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചിട്ടുണ്ട്. ആരോപണങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും സത്യമെന്താണെന്ന് ഉറപ്പിക്കാൻ ഒരു സ്വതന്ത്ര അന്വേഷണം ആവശ്യമാണെന്ന് തറപ്പിച്ചു പറയുകയാണ് കോടതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടിനകം എസ് ഐ ടി റിപ്പോർട്ട് സമർപ്പിക്കാനും സെപ്റ്റംബർ പതിനഞ്ചോടെ കേസിൽ വാദം കേൾക്കാനുമാണ് നീക്കം. അതേസമയം International Union for Conservation of Nature, World Wildlife Fund for Nature തുടങ്ങിയ പ്രശസ്ത രാജ്യാന്തര സർവകലാശാലകളും സംഘടനകളും സഹകരിക്കുന്ന വൻതാരാ അത്യാധുനിക സംവിധാനങ്ങൾ മൃഗങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ച വൻതാര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് നാലിനായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ഷാറുഖ് ഖാൻ, വിരാട് കോഹ്ലി, ദീപിക പദുക്കോൺ, രൺവീർ സിംഗ് എന്നിവരുൾപ്പെടെ നിരവധി സെലിബ്രിറ്റികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൻതാര സന്ദർശിച്ചപ്പോൾ എടുത്ത ചിത്രങ്ങൾ സോഷ്യൽ മീഡിയകളിൽ ഷെയർ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇരുന്നൂറിലധികം ആനകൾ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് ഇനങ്ങളിലായി രണ്ടായിരത്തിലധികം മൃഗങ്ങളാണ് വന്താരയിലുള്ളത്. ഇന്ത്യയിലും വിദേശത്തുമായി പരിക്കേറ്റതും പീഡിപ്പിക്കപ്പെടുന്നതുമായ വന്യജീവികളെ കൊണ്ടുവന്ന് I C U, M R I, C T സ്കാനുകൾ, അൾട്രാസൗണ്ട്, ഡയാലിസിസ് തുടങ്ങിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയുള്ള ചികിത്സ നൽകുമെന്ന് അംബാനി പറഞ്ഞിരുന്നു. മൃഗഡോക്ടർമാർ, പോഷകാഹാര വിദഗ്ധർ, പാത്തോളജിസ്റ്റുകൾ തുടങ്ങി രണ്ടായിരത്തി ഒരുന്നൂറോളം വരുന്ന ജീവനക്കാരെയാണ് ഇതിനായി ഏർപ്പാടാക്കിയിരിക്കുന്നത്. വന്താരയിലെ ടാർസൻ ആനയ്ക്ക് നടത്തിയ തിമിര ശസ്ത്രക്രിയയും സെറ എന്ന ബർമീസ് പെരുമ്പാമ്പിന് വയറിൽ നടത്തിയ ശസ്ത്രക്രിയയും വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. എന്നാൽ മനുഷ്യത്വപരവും ദൈവികവുമായ സേവയാണ് മൃഗസംരക്ഷണമെന്നും സുവോളജിക്കൽ പാർക്കായല്ല ഒരു സേവാലയമായിട്ടാണ് വന്താരയെ കാണുന്നതെന്നും അവകാശപ്പെട്ട ഇതേയിടത്ത് നടക്കുന്നത് അഴിമതിയും മൃഗങ്ങൾക്ക് നേർക്കുള്ള പീഡനവുമാണെന്ന ആരോപണം റിലയൻസ് ഗ്രൂപ്പിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണ്. നിയമപരമായ നടപടിക്രമങ്ങളില്ലാതെ ക്ഷേത്രങ്ങളിൽ നിന്നും സ്വകാര്യ ഉടമകളിൽ നിന്നും വൻതാര ആനകളെ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ അന്താരാഷ്ട്ര വ്യാപാരത്തെക്കുറിച്ചുള്ള വ്യവസ്ഥകൾ റിലയൻസ് പാലിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. മൃഗങ്ങളുടെ പ്രജനന രീതികൾ, വന്താരയിൽ മരിച്ചുവീഴുന്ന വന്യജീവികൾ, ജാംനഗറിലെ കാലാവസ്ഥ ഇവയിൽ ചെലുത്തുന്ന സ്വാധീനം തുടങ്ങിയവയിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തൽ, ഇതെല്ലാമാണ് ഹർജിക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യങ്ങൾ. കൂടാതെ വന്താരയ്ക്കുള്ളിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നതായും ഹർജിക്കാർ ആരോപിച്ചിട്ടുണ്ട്. അതിനാൽ ഇത്തരം വിഷയത്തിലെല്ലാം അന്വേഷണം നടത്തണമെന്ന് സുപ്രീം കോടതിയുടെ ഒൻപത് പേജുള്ള ഉത്തരവ് ആവശ്യപ്പെടുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, രണ്ട് ഹർജിയുടെ പേരിൽ നമ്മുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിക്ക് സംശയം വന്നിട്ടുണ്ടെങ്കിൽ, അവിടെ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് സംശയം വന്നിട്ടുണ്ടെങ്കിൽ അത് സത്യമായിരിക്കില്ലേ? അതായത് ഇത്രയും വമ്പന്മാരായ ഇത്രയും ഭീമന്മാരായ അംബാനിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്യാനും അത് അന്വേഷിക്കണമെന്ന് സുപ്രീം കോടതി പറയാനുമുണ്ടായ സാഹചര്യം നോക്കുമ്പം തന്നെ അതിനുള്ളിൽ ചെറുതായിട്ടല്ല വലിയ രീതിയിൽ തന്നെ ചീഞ്ഞ് നാറുന്നുണ്ട്. പക്ഷെ നമ്മളെ നരേന്ദ്രമോദിജി ഉദ്ഘാടനം ചെയ്ത സംഭവം ആയതുകൊണ്ട് അതിനെതിരെ വലിയൊരു അന്വേഷണം വരുമെന്ന് ഞാനോ നിങ്ങളോ നിഷ്കളങ്കരായിട്ട് ഒരിക്കലും ചിന്തിക്കണ്ട. അവര് കുറച്ച് മൃഗങ്ങൾക്ക് ചെയ്ത സർജറികൾ അത്രമാത്രം അത്രമാത്രം വാർത്തയാവുകയും പക്ഷെ അവിടെ നടക്കുന്ന തെറ്റുകുറ്റങ്ങൾ വാർത്തയാകാതിരിക്കുകയും ചെയ്യുന്നതിന്റെ ഉദ്ദേശം തന്നെ നമുക്കറിയില്ല. അത്രമാത്രം പബ്ലിസിറ്റി കൊടുക്കുന്നുണ്ട് ഇതിന്. അത് മൃഗങ്ങൾക്ക് വേണ്ടി ഒരു ആതുര സേവാലയമാണെങ്കിൽ അത് അങ്ങനെ നടന്നോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിന്റെ പേരിൽ ഇത്രമാത്രം പബ്ലിസിറ്റിയും ഇത്രമാത്രം പരസ്യവും കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചാൽ മതി അതിലെന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്ന്. പിന്നെ ഇവര് പറയുന്ന വിദേശത്തുള്ള ഒരുപാട് ഫൗണ്ടേഷൻ ഇതുമായി സപ്പോർട്ട് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കെല്ലാം അറിയാം, എത്ര വലിയ തട്ടിപ്പ് നടക്കുമ്പോൾ അതിന്റെ മുന്നിൽ ഏറ്റവും വിശ്വാസയോഗ്യരായ ആൾക്കാരെ മുൻനിർത്തിയിട്ട് തന്നെയാണ് ആ തട്ടിപ്പ് നടത്തുക. കാരണം ആ വിശ്വാസയോഗ്യരായ ആൾക്കാരുടെ പേര് വരുമ്പോൾ അതിലൊരു തട്ടിപ്പ് നടക്കൂല എന്ന് പാവപ്പെട്ടവർ വിചാരിക്കും. പക്ഷേ അത് വെച്ചിട്ടാണ് ഏറ്റവും വലിയ തട്ടിപ്പ് നടക്കുക. ആ തട്ടിപ്പിനെ കൊണ്ട് വേറൊരു കാര്യമുണ്ട്. ഇത്രയും വലിയ ആൾക്കാർ മുന്നിട്ട് നിൽക്കുമ്പോൾ ആ തട്ടിപ്പിനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി നമ്മളെ നാട്ടിൽ ഏത് പോലീസായാലും ഏത് നിയമ സംവിധാനമായാലും ഒന്ന് പേടിക്കും, ഒന്ന് വിയർക്കും. ആ ഉന്നതരുടെ കൂടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഉന്നതരായ അംബാനി ഗ്രൂപ്പാണ് കൂടിയുള്ളതെങ്കിൽ എത്രമാത്രം അന്വേഷണം നടക്കുമെന്നും എത്രമാത്രം ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരുമെന്ന് പടച്ചോന് മാത്രമേ പറയാൻ പറ്റൂ. അപ്പൊ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, സംഘികൾ അംബാനിജിയെ എത്രമാത്രം സ്നേഹിക്കുന്നു അതിന്റെ നൂ അതിന്റെ നൂറിരട്ടി അംബാനിജി സംഘികളെയും സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ കാര്യങ്ങൾ പുറത്തു വരുമോ ഇല്ലയെന്ന് ആർക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. പ്രവചനാതീതമായ ഒരു സംഭവമായിരിക്കും ഇത്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.